നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇന്ദിരാമ്മ അങ്ങനെ തല ഇറങ്ങി വീഴുവാണ്. ആ സമയം നന്ദിതയാണ് അടുത്തുണ്ടായിരുന്നത്. ഭാഗ്യം കൊണ്ട് ബെഡിലേക്ക് വീണോണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും നന്ദിത കിടന്ന് അലറി, ഇതേ അനന്തേട്ട ഓടി വരാൻ പറഞ്ഞ് കിടന്ന് അലറുവാണ്. അപ്പോഴേക്കും അനന്തനും അച്യുതനും എല്ലാവരും കൂടെ വരുമ്പോഴത്തേനും ഇന്ദിരാമ്മയ്ക്ക് ബോധം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് രാജശ്രീയോട് നന്ദിത പറഞ്ഞു, ഓടിപ്പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് ഞാൻ പറയണ. അങ്ങനെ വെള്ളം എടുത്തോണ്ട് വന്ന് മുഖത്തേക്ക് തളിക്കുവാണ്. തളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ ഇങ്ങനെ കണ്ണ് തുറക്കുവാണ്. കണ്ണ് തുറന്നെങ്കിലും നന്നായിട്ട് ഇതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അനന്ത് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ആ സമയം വല്ലാത്തൊരു ക്ഷീണ അവസ്ഥയിലായിരുന്നു ഇന്ദിരാമ്മ. ഇന്ദിരാമ്മ പറഞ്ഞു, എന്താണെന്ന് അറിയില്ല അനന്താ, എനിക്ക് ഭയങ്കരമായിട്ട് തല ഇറങ്ങുന്ന പോലെ തോന്നിയെന്ന് പറയണ. അല്ല അമ്മ ആഹാരം ഒന്നും കഴിച്ചില്ലായിരുന്നു ചോദിക്കും. കഴിച്ചായിരുന്നു, ചിലപ്പോ എന്താണെന്നറിയില്ല, ഇനി പ്രഷർ വല്ലോ കൂടിയതാണോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണ. വേണ്ട, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, ആ തല ഇറങ്ങിയത് മാത്രമേ കുഴപ്പമുള്ളെന്ന് പറയണ. നന്ദിത പറഞ്ഞു, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കണ്ടമ്മേ, ഇപ്പൊ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണം. വേണ്ട, നീ ഒരു കാര്യം ചെയ്യാം, ആ BP-യുടെ ഒരു ഗുളിക ഇങ്ങെടുത്ത് കാണിക്കുക, ചിലപ്പോൾ ഗുളിക കഴിക്കാത്തോണ്ടുള്ള കുഴപ്പങ്ങളായിരിക്കും എന്ന് പറയണേ. ഇന്നലെ വൈകുന്നേരം ഞാൻ ഗുളിക കഴിച്ചില്ലായിരുന്നു, ചിലപ്പോൾ അതായിരിക്കും എന്ന് പറയണേ. പക്ഷെ നന്ദിതയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. അതുപോലെ തന്നെ അനന്തനും ടെൻഷൻ ഉണ്ടായിരുന്നു. അനന്തൻ പറഞ്ഞു, അമ്മേ ഇന്നത്തെ കാലം ഒന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അമ്മ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഒന്ന് ചെക്കപ്പ് ചെയ്താൽ തീരുന്ന കാര്യമല്ലേ ഉള്ളൂ. ദേ എനിക്ക് ഒരിടത്തേക്കും പോകണ്ട, എനിക്കിവിടെ ഒന്ന് കിടന്നാൽ മാത്രം മതി, ഞാനിവിടെ ഒന്ന് കിടക്കട്ടെ. ചിലപ്പം ടെൻഷൻ അടിച്ചുകൊണ്ടായിരിക്കും, 2 ദിവസമായിട്ട് എൻ്റെ ചങ്ക് നിറയും വേദനയായിരുന്നു. ആ വേദന ഒന്ന് ഭാരം ഇറക്കി വെച്ചതിൻ്റെ ഒരു സമാധാന സന്തോഷം എനിക്കിപ്പോഴുണ്ട്. അതുകൊണ്ട് എനിക്കിനി ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ നിന്ന് കിടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരുമ്പോ നന്ദിത അവിടെ നിന്നു. നന്ദിത പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ പറയണം, എനിക്കൊരു കുഴപ്പമില്ല നന്ദിതേ, നീ പോയിക്കോ, എനിക്ക് പ്രശ്നമില്ല, എനിക്കറിയാം അമ്മയുടെ വേദന എന്താന്ന്. കാരണം ഇപ്പോഴേ കുടുംബത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളല്ലേ, അതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട, എല്ലാം അതിന്റെ വഴിക്ക് നടന്നോളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇന്ദിരാമ്മ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എൻ്റെ മനസ്സിന്റെ വിഷമം എനിക്ക് അറിയത്തില്ല, എല്ലാരും കൂടെ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാം. അമ്മ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം ഇല്ലല്ലോ, അമ്മയല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ, അച്ഛനല്ലേ ചെയ്തേ, പിന്നെ എന്തിനാ അമ്മ ടെൻഷൻ അടിക്കണേ, എന്നാലും കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു വിധത്തിലൊന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയം ശ്രീദേവി രാവിലെ കടയിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായി കഴിഞ്ഞ് നേരെ ബാലൻ്റെ അടുത്തേക്ക് വന്നു. ബാലനോട് പറഞ്ഞു, ബാലച്ച താക്കോല് തരാൻ പറയണം. അങ്ങനെ ബാലൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ താക്കോല് മേടിക്കണം. പിന്നീട് ശ്രീദേവി പറഞ്ഞു, നാളെ ബാലച്ചൻ കടയിൽ വരില്ലെന്ന് ചോദിക്കാം. നാളെ വരാൻ മോളെ, ഇന്നൊരു ദിവസം കൂടെ കഴിയട്ടെ എന്ന് പറയണം. പിന്നെ മോള് കടയിലുണ്ടല്ലോ, കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് ആകാശ് കേട്ടു. ആകാശ് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. കാരണം താനും ധർമ്മവാനൊക്കെ ഇത്രയും കാലമായിട്ട് കടയിൽ പോന്നു, ആ താക്കോലും തങ്ങളുടെ കയ്യിൽ ഇതുവരായിട്ട് തന്നിട്ടില്ല. ഇപ്പം ശ്രീദേവി കടയിലേക്ക് പോകുന്നു, കട തുറക്കുന്നു, കട സ്വന്തം എന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ തനിക്ക് ഇവിടെ എന്താ വിലയുള്ളതെന്നൊരു ചിന്ത ആകാശിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആകാശത്ത് കലിപ്പോട് കൂടി നോക്കി നിൽക്കുകയാണ്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, എന്നാ പോയിട്ട് വരാൻ ബാലച്ചാന്ന് പറയാ. പോയിട്ട് വാ മോളെ, നല്ല രീതിയിൽ തന്നെ മോള് കട കൊണ്ടുവന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ടാ മോളുടെ കയ്യിൽ ഞാൻ താക്കോൽ എന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സമാധാനത്തോടെ ഇവിടെ ഇരിക്കണേന്നൊക്കെ പറയണം. അങ്ങനെ ശ്രീദേവി സന്തോഷത്തോടുകൂടി ആനന്ദിന്റെ ഒപ്പം അങ്ങോട്ട് കടയിലേക്ക് പോവാണ്. ആ സമയം ബാലൻ ആലോചിച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങണം, ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. മിഥുനെ പോയി കാണണം, ആ ചെറുപ്പക്കാരനെ കാണണം, മിഥുന്റെ പേരൊന്നും അറിയത്തില്ലോ, അവനെ പോയി കാണണം, മിത്രയായിട്ട് എന്താ ബന്ധമുള്ളതെന്നൊക്കെ അറിയണം. ഒരു പക്ഷെ ആരിനും ഇവിടെ ഇല്ല, ഇതാണ് പറ്റിയ സമയം തന്നെയാണ്, ആരിനും കൂടി ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി എന്ന് വിചാരിക്കുകയാണ്. അവന്റെ മനസ്സിൽ എന്തോ ഒരു സംശയമുണ്ട് തന്നെക്കുറിച്ച്. കാരണം താൻ എന്തോ നാടകം കളിക്കുന്നുണ്ടെന്ന് ചിന്ത അവന്റെ മനസ്സിലും കേട്ടിട്ടുണ്ട്. 2-3 വട്ടം ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് അവൻ തന്നെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ ബാലൻ വിചാരിക്കുകയാണ്. പിന്നീട് ശ്രീദേവി കടയിലേക്ക് ചെന്നു. കടയിലേക്ക് ചെന്നപ്പോൾ രാമേട്ടൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രീദേവി കടയൊക്കെ തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ രാമേട്ടൻ പറഞ്ഞു, ദേ ബാലൻ വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലോ എന്ന് പറയണം. എന്താണെന്ന് അറിയത്തില്ല, ബാലച്ചനാണെങ്കിൽ പഴയതുപോലെയല്ല, കടയിലേക്ക് വരണമെന്നൊന്നുമില്ല. ഇതെന്ത് പറ്റിയെന്ന് അറിയത്തില്ല ബാലന്. സാധാരണ ഒരു ദിവസം പോലും അവന് കട വരാതിരിക്കുന്നതല്ല, അത്ര കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അത്ര സുഖകരമായിട്ടുള്ള രീതിയിലല്ല സംസാരം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മോളെ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. വീട്ടിലോ? അവിടെ ഒരു പ്രശ്നമില്ല. അല്ല, ഗോമതിയായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഏയ്, അമ്മയായിട്ടൊരു പ്രശ്നമില്ല എന്ന് പറയണേ. ഇപ്പൊ ബാലച്ചന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട് രാമേട്ട. കാരണം ബാലച്ചൻ മുമ്പത്തെ പോലെ ഒന്നുമില്ല, എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടിയൊക്കെ ഇടപെടുന്നേ. അതെന്താണെന്ന് അറിയില്ല എന്ന് പറയണ. എന്താന്ന് ആർക്കറിയാം, ഞാൻ വിളിച്ചിട്ടും അവൻ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല. സാധാരണഗതിയിൽ അവന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അവൻ എന്നോട് തുറന്നു പറയുന്ന, ഇത് വേറെ വലിയെന്തോ പ്രശ്നമാണെന്നാ തോന്നുന്നേ അന്ന് രാമേട്ടൻ പറയണ. ഈ സമയം ശ്രീദേവി അങ്ങനെ കസേരയിലേക്ക് കൗണ്ടറിലേക്ക് അങ്ങോട്ട് കയറി ഇരിക്കുവാണ്. അപ്പത്തേക്കും ഓരോ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി സാധനം വാങ്ങാനായിട്ട്. ആ സമയത്ത് ആകാശ് വന്നിട്ടുണ്ടായിരുന്നില്ല, ധർമ്മനുണ്ടായിരുന്നു. അങ്ങനെ ധർമ്മനും രാമേട്ടനും കൂടെ കൂടി സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി കൊടുക്കുകയാണ്. കുറച്ചേരം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ആകാശ് വരുന്നത്. ആകാശ് വന്നപ്പോ ശ്രീദേവി പറഞ്ഞു, ദേ ആകാശേ, നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ കടയിലേക്ക് നിങ്ങൾ താമസിച്ച് വരില്ലെന്ന്. അറിയാലോ, ഒന്നാമത്തെ കാര്യം കടയിൽ ആളിലെടുത്ത് പെറുക്കി കൊടുക്കാനായിട്ട് ആള് വേണമെന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ച് പേടിപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശിന് ദേഷ്യം വന്നു. ആകാശ് പറഞ്ഞു, അതേ ശ്രീദേവി അടുത്ത് കൂടുതൽ എന്നോട് പറയൊന്നും വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. ഞാനേ കടയിലെ തൊഴിലാളിയൊന്നും അല്ല, അറിയാലോ, ഞാൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോനാ. ഞാൻ കഴിഞ്ഞിട്ടുള്ള സ്ഥാനവും ശ്രീദേവിയടുത്തേക്ക് ഈ കടയിലുള്ളൂ, അറിയാലോ, കൂടുതൽ എന്നെ പേടിപ്പിക്കാൻ വരണ്ടെന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, അത് പിന്നെ ആകാശേ, രാമേട്ടൻ അവിടെ മിണ്ടായിരിക്കുക, കുറച്ച് ദിവസമായി വന്ന അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാ, 2-3 ദിവസമായിട്ട് ഇവര് കടയിലിരിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് പേടിപ്പീരും കാര്യങ്ങളൊക്കെ. അതെ, കൂടുതൽ എന്നോട് പറയേണ്ട കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെ എന്റെ അച്ഛൻ പറയുന്ന പോലെ കൽപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് അധികം വലിയ അധികാരം കാര്യങ്ങളും ഈ കടയിലില്ല. നിങ്ങൾ വന്ന് കയറിയ മരുമോള, ആ സ്ഥാനത്ത് നിന്നാ മതി, പറഞ്ഞു കേട്ടല്ലോ.
അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഇപ്പൊ കടയിലെ കാര്യങ്ങൾ നോക്കുന്ന ഞാനാ, അപ്പൊ ഞാൻ പറയും എന്ത് വേണമെന്ന്. നിങ്ങൾ പറഞ്ഞാൽ ആരനുസരിക്കാൻ പോന്നു? മുമ്പ് ഞാൻ അനുസരിച്ചു, പക്ഷെ ഇനി എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറയണേ. എന്റെ അച്ഛൻ പറയുവാണെങ്കിൽ ഞാൻ അനുസരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഇത് എന്ത് ഭാവിച്ചാ എന്നും കടയിലേക്ക് വരുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ആ വീട്ടിലെങ്ങനെ ഇരുന്നാ പോരെ മനുഷ്യരുടെ സ്വസ്ഥത കളയാനായിട്ട് എന്ന് ചോദിക്കണം. കേട്ടപ്പോ ശ്രീദേവിയുടെ മുഖമൊക്കെ വല്ലാതെ. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, വേണ്ട ആകാശ, നീ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ല, കടയാ, ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുമെന്ന് പറയാണ്. ശ്രദ്ധിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നേ? പിന്നെ ഇവർക്ക് ഇത് മാത്രം അധികാരം എടുക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ആദ്യമായിട്ടൊന്നും അല്ലേ കടയിലിരിക്കുന്നത്, നിങ്ങൾ വന്നിട്ട് 2-3 ദിവസമല്ലേ ആയുള്ളൂ. ഞാനോ കുറെ കാലമായി ഞാൻ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, എനിക്കറിയാന്ന് പറയണം. ഇതോടെ ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ചൻ എന്നെ പറഞ്ഞ് ഏർപ്പാടാക്കി വിട്ടിരിക്കുന്ന കാര്യങ്ങളാ, അപ്പൊ അത് ഞാൻ ഭംഗിക്ക് ചെയ്യണമെന്ന് പറയാ. ആയിക്കോ, ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ എന്നെ ഭരിക്കാൻ പറഞ്ഞേക്കരുത്, എനിക്കത് ഇഷ്ടമില്ല. പറഞ്ഞു കേട്ടല്ലോ. നിങ്ങൾക്ക് വേണേ കടയിലെ കാര്യങ്ങൾ നോക്കണം, നിങ്ങൾ ചെയ്തോ, പക്ഷെ എന്നെ അതിനൊന്നും വെറുതെ ഉൾപ്പെടുത്തിയേക്കരുത്, എന്നെ മേലെ ഭരിക്കാൻ വന്നേക്കല്ല, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീദേവിക്ക് മുഖത്തടിയേറ്റോലേപ്പേ. രാമേട്ടൻ പറഞ്ഞു, മോളെ അത് പിന്നെ അവൻ അവന്റെ വിഷമം കൊണ്ടൊക്കെ പറഞ്ഞു പോന്ന, മോളത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. പിന്നെ അതെ രാമേട്ടൻ അറിയാലോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കടയിരിക്കുന്നവളല്ലേ ഞാന്. പക്ഷെ അതിന്റെ സ്നേഹവും കരുണയൊന്നും ആകാശ് കാണിക്കണ്ട. ആകാശ് കണ്ടില്ലേ ഇപ്പൊ പറഞ്ഞിട്ട് പോയത്, എനിക്ക് വേണ്ടി മാത്രം എന്തോ ചെയ്യുന്ന പോലെ അല്ലേന്ന് ചോദിക്കും. അത് കാര്യമായിട്ട് എടുക്കണം ധർമ്മനും പറയാണ്. അല്ല അവനൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇത്രയും കാലം അവൻ ഈ കടയിലിരുന്നിട്ട്, അല്ല ശ്രീദേവി വന്ന് കടയിലിരിക്കുമ്പോൾ ആർക്കാളും പെട്ടെന്നൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാ. സാരമില്ല, നാളെ മുതൽ ഇനിയിപ്പോൾ അളിയൻ വരൂല, അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, ദേവി വീട്ടിലിരുന്നാൽ മതി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. എന്നാലും ശ്രീദേവിയുടെ മനസ്സ് കത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ആകാശ് തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ഈ സമയം ബാലന് പുറത്തേക്ക് പോവാണ്. അപ്പൊ ഗോമതി പറഞ്ഞു, ബാലേട്ട പുറത്ത് പോകേണ്ട കാര്യമുണ്ടോ? ബാലേട്ടൻ നടുവിനുവേനെ എന്ന് പറഞ്ഞ് ഇവിടെ എവിടെയും കയറി ഇരുന്നാൽ പോരെ, വെറുതെ എന്തിനാ ഈ സമയത്ത് പുറത്തേക്ക് പോകണമെന്ന് ചോദിക്കാം. പോവാതിരിക്കാൻ പറ്റില്ല ഗോമതി, എനിക്ക് പോകണമെന്ന് പറയണം. ബാലന്റെ ആ പോക്കുണ്ടെന്ന് ഗോമതി ഓർത്ത്, ഈ ബാലനായിട്ട് ഇത് എങ്ങോട്ടാ പോന്നേ, നടുവിന് വേനയെന്ന് പറഞ്ഞിരിക്കും. എല്ലാരും പോയി കഴിയുമ്പോൾ എങ്ങോട്ടും ഒരു പോക്ക് പോവും, പിന്നെ എപ്പോഴേലും ആയിരിക്കും കയറി വരുന്നേ. പിന്നീട് ഗോമതിക്ക് ആ പോയ ടെൻഷനായിരുന്നു. അങ്ങനെ പകലിരുന്ന സമയത്ത് മിത്ര ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യനെ വിളിച്ചിട്ട് ചോദിച്ചു, ആര്യനെ എവിടെ എത്തിന്നൊക്കെ ചോദിക്കണം. അതെ ഞാൻ പോയിക്കൊണ്ടിരിക്കുക, ആര്യ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഏയ് അവിടെ പോയി ലോഡ് ഇറക്കണ താമസമുള്ളൂ, അപ്പൊ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിക്കൂലേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്, വെറുതെ അവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, അമ്മയുടെ അടുത്ത് പോയി അമ്മയോട് ഇച്ചിരി സംസാരിച്ചോണ്ടിരിക്കുക, അപ്പം മനസ്സിലിങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല, നമ്മൾ തന്നെ ഇരിക്കുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓരോ ടെൻഷൻ കയറി വരുന്നത് എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, ശരി ആര്യ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ബാലൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, എല്ലാത്തിലുപരി ഗോമതിയാണ് കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാം ഗോമതിക്കറിയാം, തൻ്റെ കൂടെ കൂടിയിട്ട് ഇത്ര കാലമായി, അവൾ പക്ഷെ തന്നോട് ചതിയെ ചെയ്തോണ്ടിരിക്കുന്നത്, അവൾ ഇതുവരെ അവിടെ ആ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, പക്ഷെ എന്താണെന്നറിയണം, അങ്ങനെയാണെങ്കിൽ അവൾക്കൊരു പണി കൊടുക്കണം, ഇനി അതേ കാലം ഇതങ്ങനെ നീട്ടി വെച്ചോണ്ട് പോകാൻ പറ്റില്ല, കൂടിപ്പോയാൽ ഇന്നൊരു ദിവസത്തോടു കൂടി കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ബാലനടുത്ത് ഗോമതി എന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതി ഗോമതിയെ വിളിക്കുകയാണ്.
ഗോമതി വിളിച്ചിട്ട് ചോദിച്ചു, ഗോമു നീ ഇതെന്തെടുക്കുവാന്ന് ചോദിക്കുക. ഈ ബാലേട്ടൻ്റെ ഒരു കാര്യം, ഗോമു എന്നൊക്കെ വിളിച്ച് പിള്ളേർ വല്ലതും കേട്ടാലോ? അതിന് പിള്ളേരൊന്നുമല്ലല്ലോ, ഞാൻ ഫോണിൽ കൂടെ അല്ലേ വിളിച്ചതെന്ന് ചോദിക്കും. അതിന് ബാലേട്ടാ ഞാൻ ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ വെക്കുമായിരുന്നു പറയണം. ആ വെച്ചോ, ഇന്നെന്തേലും സ്പെഷ്യലൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഏയ് അങ്ങനെ സ്പെഷ്യലൊന്നും ഇല്ലാന്ന് പറയണം. അതെ ബാലേട്ടൻ എവിടെ പോയാലും ഉച്ചയാകുമ്പത്തിന് ഉണ്ണാൻ വരില്ലേന്ന് ചോദിക്കും. അത് പിന്നെ വരില്ലേ, പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എനിക്ക് വേണ്ടി ഗോമു അങ്ങനെ ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ സോപ്പിടുവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, ഈ ബാലേട്ടൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞിട്ട് ഫോണിൽ കൂടെ ഒരു ഉമ്മയും കൂടെ കൊടുക്കുവാണ്. ബാലനെ ഉമ്മ കിട്ടി കഴിയുമ്പോൾ നല്ല ദേഷ്യമായി, പക്ഷെ തിരിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ലോ. തിരിച്ച് ബാലന് ഒരു ഉമ്മയും കൂടെ കൊടുക്കുവാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, എന്നാ ശരി ബാലേട്ടാ, ഞാൻ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാന്ന് പറഞ്ഞിട്ട് കോള് വെക്കണം. നീ ഉമ്മയൊക്കെ തന്നിട്ട് അവിടെ ഇരിക്കടി, നിനക്കിട്ടുള്ള പണി ഞാൻ പുറകെ തരുന്നുണ്ട്, നീ ബാലനാരാ നീ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഡോക്ടർ എന്ത് ചെയ്യുവാണ്, നേരെ മിഥുന്റെ അരിയിലേക്ക് എത്തുവാണ്. അപ്പൊ ഡോക്ടറുടെ കയ്യിൽ മിഥുന്റെ ആ പേഴ്സും ഉണ്ടായിരുന്നു. ഒരു പക്ഷെ അയാൾക്ക് ബോധം തെളിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അയാൾ ചിലപ്പോൾ ആ ഫോട്ടോയ്ക്കകത്തുള്ള ആ പെൺകുട്ടിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റിയാലോ, ഓർമ്മ കിട്ടിയാലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങനെ മുറിയിലേക്ക് ഇരുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ മിഥുൻ കണ്ണു തുറന്ന് നടക്കുമായിരുന്നു. അങ്ങനെ മിഥുനെ പതുക്കെ പിടിച്ചിരുത്താനായിട്ട് നേഴ്സിനോട് പറഞ്ഞു. മിഥുനങ്ങനെ ചാരി മിഥുനെ ചാരി ഇരുത്തി. ഈ സമയം ഡോക്ടർ ചോദിച്ചു, അതേ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം, പക്ഷെ നിങ്ങളുടെ വീടോ നാടോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ചോദിക്കാണ്ട് വന്നാൽ നിങ്ങളുടെ പേഴ്സിനകത്തൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. സത്യം പറ, ഈ പെൺകുട്ടി ആരാ? നിങ്ങളുടെ കാമുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവോ സഹോദരിയോ അങ്ങനെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ്. ആ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുകയാണ്. പെട്ടെന്ന് മിഥുനിങ്ങനെ ആ ഫോട്ടോ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. മിഥുന് പറയണമെന്നുണ്ട് മിത്രന്ന്, പക്ഷെ മിത്രയെന്ന് നാവർത്തി പറയാമെന്നെങ്കിലും മിഥുന് പറയാൻ പറ്റുന്നില്ല, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കാരണം ഇത്രയ്ക്കായെങ്കിലും അവന്റെ സംസാരശേഷി പോയതുപോലെ അവസ്ഥയായിരുന്നു അവന്. സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം ഡോക്ടർ ഒന്നോ ട്രൈ ചെയ്യാൻ പറയണം, പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സ്ഫുടമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ചെറിയൊരു ശബ്ദമല്ലാതെ വേറൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടർ ശരി ശരി, നിങ്ങൾ സ്ട്രെയിൻ ചെയ്യണ്ട, ഇതായിട്ട് ആരെങ്കിലും ബന്ധമുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ നിങ്ങളോട് ചോദിച്ചേ. കാരണം ഇനിയിപ്പം നിങ്ങളിവിടെ കിടത്തേണ്ട കാര്യമൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം, പക്ഷെ നിങ്ങളുടെ വീടൊന്നും അറിയത്തില്ലോ, അപ്പം നിങ്ങൾ എങ്ങോട്ട് വിടണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് ചോദിച്ചാ നിങ്ങളുടെ റിലേറ്റീവ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിവരം അറിയിക്കാന്ന് ഓർത്ത് ചോദിച്ചാന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മിഥുന് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് മിഥുന് വല്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത് മിഥുന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട്. അങ്ങനെ ബാലൻ അങ്ങോട്ടേക്ക് വന്ന് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്, എന്തായി ഡോക്ടർ എങ്ങനെയാന്നൊക്കെ. അപ്പൊ ബാലനോട് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയാണ്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ബാലന് ഇനിയിപ്പം അവനെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും ഡിസ്ചാർജ് ചെയ്തുകൊണ്ട്. അതിനുശേഷമുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.